ഹലോ, അപ്പോൾ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 7-8 ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്ക വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ച ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരം റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ശർക്കരപ്പാനിയാക്കി എടുക്കുന്നുണ്ട്. ആ സമയം നമ്മൾ നേരത്തെ എടുത്ത ചക്കന ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രീമായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1.5 കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ റവയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ ചക്കയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ വെറും ചക്ക മാത്രമാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ചക്കയിലേക്ക് നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു പൊട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ റവയിലേക്ക് ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട പിടിക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ഗ്ലാസ് ശർക്കരപ്പാനി മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു കട്ടിയിലാണ് അത് കിട്ടിയിട്ടുള്ളത്. ഇതിനേക്കാൾ കട്ടിയാവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചോറ് കഴിക്കണ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ റവയും ചക്കയൊക്കെ ചേർത്ത ആ മിക്സ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് മേൽഭാഗം ഒന്ന് ഒപ്പാകുന്നവരെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ആയി കിട്ടുന്ന ടൈമിൽ നമുക്ക് ഇതൊരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് ആവി കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിത് വെന്തോന്നൊന്ന് നോക്കി നോക്കാം.
അപ്പോൾ അതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചൂടാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.